ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നാടൻ petunia നമ്മൾ സെയിൽ കഴിഞ്ഞു. ഞാൻ 40 രൂപേൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ശേഷം നമുക്ക് രണ്ട് കളറും കൂടെ വിരിഞ്ഞു കേട്ടോ. ഒരു കളറുള്ളതിന് 40 രൂപേൻ്റെ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ ഒരു തൈക്ക് 40 രൂപ. പിന്നെ വലിയ പ്ലാന്റായിട്ട് നമുക്ക് അയക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. പക്ഷെ അവരെ കയ്യിലൊക്കെ കിട്ടിക്കണോ ഇല്ലയോ എങ്ങനെയെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച അയച്ചിക്കണ. ഒരു ദിവസം കൊണ്ട് കിട്ടണവർക്ക് കുഴപ്പമില്ല, ഇനി 2 ദിവസമായാലും കുഴപ്പമില്ല കേട്ടോ. 3ഉം 4ഉം ദിവസമാകുമ്പോഴാണ് പ്ലാന്റ്സൊക്കെ ചീത്താവണത്. ഇപ്പോൾ DTDC ഭയങ്കര സ്ലോ ആണ്. ചില സ്ഥലങ്ങളിൽ പ്ലാന്റ്സ് എത്താൻ നമ്മൾ ഒരു ദിവസം കൊണ്ട് കിട്ടേണ്ടതൊക്കെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് പ്ലാന്റ്സ് കിട്ടണത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി എങ്ങനെ കുഴിച്ചിടാന്നുള്ളത് കാണിച്ചു തരണമെന്ന്. അപ്പോൾ ഇതാ ഞാൻ പറമ്പിലെ മണ്ണും എംസാൻഡ് അതുപോലെ നമ്മളെ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്തത്, പിന്നെ കുറച്ച് എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തതാട്ടോ. അതിൻ്റെ വീഡിയോ എടുത്തിരുന്നു, അതിൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. ഒരുപാട് പ്ലാന്റ്സ് ബാക്കി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇനിയത് സെയിൽ ചെയ്യണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കുഴിച്ചിടുന്നത്. അപ്പോൾ അടിയിൽ ചകിരി വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ മിക്സ് ചെയ്ത മണ്ണിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കുഴിച്ചിടുമ്പോൾ അതിനൊക്കെ ഇനിയിപ്പോൾ ഒരു സ്റ്റിക്കും കൂടെ കൊടുക്കണം, അതാണ് പറയാനുള്ളത്. അത്രയും നല്ല വളർന്നിക്കണ പ്ലാന്റ്സ്. പിന്നെ ഞാൻ വെള്ളം കൊടുത്തിട്ടില്ല ചെടിക്ക്. അപ്പം വെള്ളം കൊടുത്താലേ മണ്ണ് പൊടിഞ്ഞു പോവും. അങ്ങനത്തെ മണ്ണിലാണ് പ്ലാന്റ്സ് പൊടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് വീണ്ടും അതിൻ്റെ മേലെ നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മിക്സ് ചെയ്ത 4 മണ്ണ് ഇതായിട്ട് ഒരു എംസാൻഡ്, പറമ്പിലെ മണ്ണ്, പിന്നെ ചകിരിച്ചോറ്, എല്ലുപൊടി, അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് മിക്സ് ചെയ്തിട്ടാണ് നട്ടു കൊടുക്കുന്നത്. ഇനി ഇൻഷാ അള്ളാ ഇതൊക്കെ വളർന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഒരുപാട് തൈകളുണ്ട്, അയച്ചു കൊടുക്കാൻ ഇനി പറ്റണില്ല, അത്രയും പ്ലാന്റ്സ് വളർന്നിട്ട്. അപ്പോൾ ജീപേ ചെയ്തവർക്ക് ഇങ്ങനെയൊക്കെ ഞാൻ പ്ലാന്റ്സൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അയച്ചു കൊടുക്കണ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പ്ലാന്റ് പാക്ക് ചെയ്യുന്നതൊക്കെ അത്രയും വളർന്നതുകൊണ്ടായിരുന്നു ബുദ്ധിമുട്ടാണ് പ്ലാന്റ്സ് ഞാൻ അയക്കാൻ. പിന്നെ 40 രൂപക്കും കൂടെ പ്ലാന്റ്സ് നമുക്ക് കുറച്ച് കിട്ടിയപ്പം അതും കൂടെ ഞാൻ 40 രൂപേൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ ഈ 2 കളറും പിന്നെ ഒരു കളറും അങ്ങനെ 3 കളറാണ് ഇപ്പോൾ നമുക്ക് വിരിഞ്ഞിട്ടുള്ളത്. ഇപ്പം ഞാൻ വിത്ത് പാവിയിട്ട് മുളപ്പിച്ചതാണ്. ഇതൊക്കെ വളർന്നു. ഒന്നിനിപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ട് വീട്ടിൽ ഒരുപാട് ചെടിയുള്ളതുകൊണ്ട് ഒന്നും നോക്കാൻ പറ്റണില്ല. അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി കുഴിച്ചിടണം. ഇത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചെന്നതാണ് വിത്ത്. അപ്പോൾ അവളെ കയ്യിൽ ഇനി ഒരുപാട് വിത്തുണ്ട്. ഇൻഷാ അള്ളാ അതിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതാട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലൊക്കെ തൈകളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവളെ നമ്പറൊക്കെ വാങ്ങിയിട്ട് വേണം ഒന്ന് വീഡിയോ ഇടണം. അവളടുത്ത് ഒരുപാട് വിത്തുണ്ടെന്ന് പറഞ്ഞ് കണ്ടില്ല, അതൊക്കെ ആകെ വലുതായി കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ 2 വലിയ ചീരത്തൈയും കൂടെ മുളച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് മാറ്റി കുഴിച്ചിടണം. അപ്പോൾ ഈ മക്കൾക്ക് സ്കൂളില്ലായും വെക്കേഷനും എല്ലാം കൂടെ, പിന്നെ അതിൻ്റെ ഇടയിലുള്ള എക്സാമും എല്ലാം കൂടെ ആയിട്ട് ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.